പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഇടവക പള്ളിയുടെ 36-ാമത് സംയുക്ത തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി അമ്പ് പ്രദക്ഷിണം നടന്നു.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും 36-ാം സംയുക്ത തിരുനാൾ ആഘോഷം ഡിസംബർ 29, 30, 31 എന്നീ ദിവസങ്ങളിൽ അതിഗംഭീരമായാണ് ആഘോഷിക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ച് ഡിസംബർ 30-ാം തീയതി വിശുദ്ധ കുർബാന, ലത്തീഞ്ഞ നൊവേന, സമർപ്പിത സംഗമം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ഫാദർ സിജോ ചെറുവത്തൂർ നേതൃത്വം നൽകി. തുടർന്ന് രാത്രി 8 മണിക്ക് യൂണിറ്റുകളിൽ നിന്ന് ആഘോഷമായ അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നു. CCV news, Chelakkara.